ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് വൃശ്ചിക മാസമാണ്, അതായത് പുണ്യമാസം. നോൺ വെജെല്ലാം ഉപേക്ഷിച്ച് വെജിറ്റേറിയൻ ആകുന്ന സമയം. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി ഒരു പിടി വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടുന്നതിനാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു നാല് പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്കിത് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാലേ നമ്മുടെ മസാല ആ ടേസ്റ്റ് മാറാതിരിക്കുകയുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു രണ്ട് പിടി നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിനുശേഷം ഞാനിവിടെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ കുക്കായോ ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ല രീതിയിലൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കറിക്ക് എത്രയാണോ തിക്നെസ് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ജാറ് കഴുകിയ വെള്ളം ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ നാളികേരത്തിൻ്റെ പച്ച ചുവയൊക്കെ പോകുന്നതുവരെ നല്ലോണം നമ്മുടെ കറി ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ചൂടാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുഞ്ഞുള്ളിയാണ്, ചെറിയ ഉള്ളി കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഒരുപാട് പച്ചക്കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടി കൂടി നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും കിട്ടും. വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യേണ്ട അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thanks for watching my video. Thank you.